വൃക്കരോഗികൾക്ക് സൗജന്യമായി 250 ഡയലൈസറുകൾ മലപ്പുറം വളാഞ്ചേരിയിലെ എമ്പയർ കോളേജ് നൽകുന്നു. ജൂലൈ 8-ന് കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഡയലൈസറുകൾ വിതരണം ചെയ്യും.
10 വീടെടുത്തു കഴിഞ്ഞാൽ 2 വീടെങ്കിലും ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ഈ ഡയലൈസർ എന്നുള്ള ഉപകരണം നിർബന്ധമാണ് ഡയാലിസിസ് ചെയ്യാൻ. അപ്പോൾ അതിന് വളരെ ബുദ്ധിമുട്ടാണ് അത് വാങ്ങാൻ. അപ്പോൾ അങ്ങനത്തെ ഏകദേശം 300ഓളം ഡയലൈസറാണ് നമ്മൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും അതുപോലെ കുറ്റിപ്പുറം പഞ്ചായത്ത്, എടയൂർ പഞ്ചായത്ത്, അതുപോലെ തൊട്ടടുത്ത് കിടക്കുന്ന ആതവനാട് പഞ്ചായത്ത്, ഇവിടെയുള്ള എല്ലാ ഡയാലിസിസ് സെൻ്ററുകൾക്കും അതിൻ്റെ പ്രതിനിധികൾക്കും നമ്മൾ ആ ദിവസം കൈമാറ്റം ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മളിതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഡയാലിസിസ് മേഖലയിൽ 2014 മെയ് 21-ന് ഞങ്ങൾ ബിയാൻകോ കാസിൽ വെച്ചിട്ടൊരു വലിയ നാഷണൽ സെമിനാർ നടത്തുകയുണ്ടായിരുന്നു. നമ്മളെന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത നമ്മൾ നിർബന്ധമായും പ്രകടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം സംരംഭങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
ഒരു ഡയലൈസർ വെച്ചിട്ട് നമുക്ക് ഒരു ആറോ ഏഴോ ഡയാലിസിസ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡയാലിസിസ് പേഷ്യൻ്റ് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്, പിന്നെയും പിന്നെയും ഡയലൈസേഴ്സ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻഷ്യലായിട്ട് അവർ ഭയങ്കരമായിട്ട് ലോ ആവുന്നതാണ് കാണുന്നത്. സോ ഈ ഡയലൈസർ ഡൊണേഷൻ എന്ന് പറയുമ്പോൾ പൊതുവേ അങ്ങനെ ഡൊണേഷൻ നടക്കാറില്ല. കാരണം ഡയലൈസർ കുറേ എന്താ പറയുക, ഒരു ഡൊണേഷൻ കേരളത്തിൽ അങ്ങനെ നടന്നിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾക്ക് ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡയലൈസറാണ്. സോ ഡയലൈസർ ഉണ്ടെങ്കിലേ അവർക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ ഒരു 300ഓളം ഡയലൈസർ നമ്മളുടെ കോളേജിൻ്റെ ഭാഗത്തു നിന്ന് നമ്മളിങ്ങനെ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിന് ഡൊണേറ്റ് ചെയ്യുകയാണ്.
Empire College principal NK Muhammad Ali, academic director Suhana P, registrar TV Sreekumar, health science director Vaishakhunni, dialysis technology മേധാവി കരീമത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Malayalam television, Valanchery.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.